അസ്ലാം വാല്ക്കു വരഹമുല്ല വരക്കാത്തു വസ്മില്ല അലഹമില്ല അല്ലി ഹദാൻ അലിഹദ വമ കുന്നലി നെഹത്തദി അലൗലാൻ അല്ലാ അമ്മ ബാദ് അള്ളഹുറബിഷലി സദരി വയ്യസലി അംരി വെഹലുൽ ഒക്കദത്തം ഇല്ലിസാനി എഫ് കഹു കൗലി സംസ്തക്കാർ നോളജ് സിറ്റിക്കപ്പുറം ഇപ്പോൾ ഒരു പുതിയ മെഡിക്കൽ കോളേജ് കൂടി തുടങ്ങിയിട്ടുണ്ട് എന്നാണ് ചില വീഡിയോകൾ കണ്ടപ്പോൾ മനസ്സിലായത് എല്ലാത്തിനും ഓരോ രോഗത്തിനും പ്രത്യേകമായ ഡോക്ടർമാരെ നിശ്ചയിച്ചിട്ടുണ്ട് കൃത്യമായ മരുന്നുകളുണ്ട് ആ മരുന്നുകൾ തന്നെയും കാറ്റഗറികളുണ്ട് ഒരാൾക്ക് ഒരു ഡോസ് റെഡി ആയിട്ടില്ല എങ്കിൽ അതിനേക്കാൾ കൂടിയ ഡോസ് കൊടുക്കാനും കഴിയുന്ന രൂപത്തിലുള്ള മരുന്നുകളൊക്കെ എല്ലാം റെഡിയാണ് നമുക്ക് ഓരോന്നും പരിചയപ്പെടാം ആദ്യമായി പ്രഷർ ഷുഗർ എന്നീ രോഗങ്ങൾക്കുള്ള മരുന്ന് എന്താണെന്ന് നമുക്ക് കേൾക്കാം പ്രഷർ ഷുഗറിൻ്റെ ആൾക്കാർ അവർ മൂസൽ പേരിൽ ഡെയിലി ആ പ്രശ്നം തീരും അപ്പോൾ മൂസൽ ഖാദി അറിയാഹുനുഹുൻ്റെ പേരിൽ ഡെയിലി ഫാത്തിയോധ ഇനിയിപ്പോൾ അത് ചില ആളുകൾക്ക് കുറച്ച് കൂടുതൽ പ്രഷറും ഷുഗറും ഒക്കെ ഉണ്ടാവും അപ്പോൾ എന്താ ചെയ്യേണ്ടത് അദ്ദേഹം തന്നെ പറയട്ടെ എന്നിട്ടും ഡോസ് കൂടി ഒരു ഉണ്ട് പേരിൽ അപ്പോൾ വിശുദ്ധ ഖുർഹാൻ്റെ ഒരേ ഒരു ഫാത്തിയേ ഉള്ളൂ അത് അള്ളാഹു സുബാൻ ഉത്തല ഇറക്കിയ അലഹമില്ല എന്ന് പറഞ്ഞ് തുടങ്ങുന്ന ആ വിശുദ്ധ ഖുർആാനിൻ്റെ ഒന്നാമത്തെ അധ്യായം സുറത്തുൽ ഫാത്തിയ അറിയാത്ത ആരുമില്ലല്ലോ എന്നാൽ അത് തന്നെ ഡോസ് കൂടിയും കുറഞ്ഞൊക്കെ ഉണ്ട് എന്നാണ് ഏതായാലും ഇവരുടെ മെഡിക്കൽ കോളേജിലെ ഈ ഒരു പുതിയൊരു സംവിധാനം ഒരു തമാശ രൂപത്തിലെങ്കിലും കേൾക്കാൻ സുഖമുണ്ട് എന്ന് പറയാം ഇനി രണ്ടാമത്തെ ഒരു അസുഖത്തിലേക്ക് കിടക്കുകയാണെങ്കിൽ തൈറോയിഡ് ഒരുപാട് ആളുകളെ വേദനിപ്പിക്കുന്നതാണ് അല്ലേ പക്ഷേ തൈറോയിഡിന് മുറ്റമൂലിയുണ്ട് നല്ല മരുന്നാണ് മെഡിക്കൽ കോളേജിൽ പുതുതായി കണ്ടെത്തിയ ലോകത്ത് എവിടെയും കിട്ടാത്ത എല്ലാ മെഡിസിനെയും കവച്ചു വെക്കുന്ന ഒരു പുതിയ മെഡിസിനുമായിട്ടാണ് സംസ്തക്കാർ ഇറങ്ങിയിട്ടുള്ളത് ഏതായാലും അതൊന്ന് നാടൻ നാടൻ ചെറിയ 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 അതിന്റെ എല്ല് എല്ല് കുഞ്ഞു കുഞ്ഞു അത് പ്രശ്നത്തിൽ പിന്നെ ചികിത്സിക്കേണ്ടി വരില്ല മുട്ടായി കേട്ടുണ്ടാവും അപ്പൊ ഇറച്ചി മുസ്ലിയാർക്കും മുള്ളു തൈറോയിഡ് ഉപയോഗിക്കും ഇതാണ് അവസാനം പറഞ്ഞു വരുന്നത് ഏതായാലും തൈറോയിഡ് രോഗത്തിനുള്ള മരുന്നെന്താണ് അത് അദ്ദേഹം പറഞ്ഞു കഴിഞ്ഞു ഇനി ഇന്ന് സമൂഹം ഏറ്റവും കൂടുതൽ പേടിയോടുകൂടി നോക്കിക്കണ്ടിരിക്കുന്ന ക്യാൻസർ എന്ന് പറയുന്ന മാരകമായ രോഗം അല്ലേ ഒരാൾക്ക് വന്നു എന്നറിയുമ്പോൾ കേൾക്കുന്ന ആളുകൾക്ക് തന്നെ പ്രയാസമാണ് അപ്പോൾ പിന്നെ വന്ന ആൾക്ക് എന്തായിരിക്കും അവസ്ഥ അപ്പോൾ ഇനി ക്യാൻസർ ഉണ്ടെങ്കിൽ തന്നെ പേടിക്കേണ്ടതില്ല ഇവരുടെ മെഡിക്കൽ കോളേജിൽ പുതിയ മരുന്നുകൾ കണ്ടെത്തിയിട്ടുണ്ട് അതൊന്ന് കേട്ടുനോക്കാം ക്യാൻസർ അടക്കമുള്ള ഏത് രോഗങ്ങൾക്കും സിദ്ധൌഷമായി ഹദീസിൽ വന്ന ഒരു ഒറ്റമൂലി മഴവെള്ളം സംഭരിക്കുക അതിൽ എഴുപത് തവണ വീതം ആയത്തിൽ കുറച്ചും ഫാത്തിഹയും ഓതി മന്ത്രിക്കുക ഒരാഴ്ചക്കാലം രോഗി തുടർച്ചയായി ഇത് പ്രഭാതത്തിൽ കഴിക്കുക എന്നാൽ അവന്റെ അള്ളാഹുത്താലീരത്തുള്ള എല്ലാ രോഗങ്ങളും എടുത്തു കളയുമെന്ന് അപ്പൊ ഇവിടെ ഒരു പ്രശ്നം എന്തെന്ന് വെച്ചാൽ മഴയില്ലെങ്കിൽ ആകെ കുടുങ്ങുമല്ലോ ക്യാൻസർ രോഗികൾ മഴയില്ലാത്ത കാലഘട്ടത്തിൽ ഒരു രണ്ടു മൂന്ന് മാസക്കാലം ഏതായാലും മഴയില്ലാത്തൊരവസ്ഥ ഉണ്ടാവുമല്ലോ അപ്പൊ രോഗത്തിന് എന്താ ചെയ്യ അവിടെ ഒരു പ്രശ്നം ഞാൻ കാണുന്നുണ്ട് ഏതായാലും മഴവെള്ളം സംഭരി സംഭരിക്കുക എന്നുള്ളത് കൂടി മൂപ്പർ പറഞ്ഞതുകൊണ്ട് മഴക്കാലത്ത് വേനൽക്കാലത്തിനു വേണ്ടി കൂടി സംഭരിച്ച് വെക്കുക എന്നതായിരിക്കും അദ്ദേഹം ഉദ്ദേശിച്ചത് പക്ഷേ അവിടെ ആയത്തിൽ കുറുസിയും അതുപോലെ തന്നെ ചില സൂറത്തിൻ്റെ പേരുകളൊക്കെ പറയുന്നുണ്ട് ഇസ്ലാം പഠിപ്പിച്ച രൂപത്തിലുള്ള ഈ തേനി പോലെയുള്ള ആയത്തുകൾ സൂറത്തുകൾ അതുപോലെ തന്നെ സൂറത്തുൽ ഫാത്തിഹ ഇതൊക്കെ രോഗശമനത്തിന് വേണ്ടി നമുക്ക് ഓതാം ഊതാം തടവാം പക്ഷേ ഈ രൂപത്തിലുള്ളത് ഇസ്ലാം പഠിപ്പിക്കാത്തതാണ് ഏതായാലും ഇവരുടെ പുതിയ മെഡിക്കൽ കോളേജിൽ കണ്ടെത്തിയ മരുന്ന് പിന്നെ ചിരിക്കാനും കേൾക്കാനൊക്കെ ഒരു തമാശ രൂപത്തിൽ കേൾക്കാനൊക്കെ ഒരു നല്ലൊരു രസമുണ്ട് ഇനി അടുത്തൊരു രോഗം അതാണ് ഒന്നുകൂടി ഹൈലൈറ്റ് ഹൈലൈറ്റാകുന്നത് നമ്മുടെ കണ്ണുകൾക്ക് കാഴ്ചശക്തി ഒരു പക്ഷേ കുറയും പ്ര പ്രായാധിക്യം കൊണ്ടും അല്ലെങ്കിൽ ചിലപ്പോൾ ചില പ്രയാസങ്ങൾ കൊണ്ടും മറ്റു ചില തകരാറുകൾ കൊണ്ടും കണ്ണിന് കാഴ്ചകൾ കുറഞ്ഞു വരും സമയത്ത് ചിലരൊക്കെ കണ്ണട വയ്ക്കും ചിലപ്പോൾ കണ്ണിന് കണ്ണിന് മരുന്നിറ്റിക്കും പല രൂപത്തിലുള്ള ട്രീറ്റ്മെൻറ്റുകൾ നടത്തും ഇവിടെ ഇദ്ദേഹം നമുക്ക് ഒരു മെഡിക്കൽ കോളേജിലെ ഇദ്ദേഹത്തിൻ്റെ മെഡിക്കൽ കോളേജിലെ പുതിയൊരു ഒരു ട്രീറ്റ്മെൻറ്റിനെ കുറിച്ച് പറയുന്നുണ്ട് നമുക്കതൊന്ന് കേൾക്കാം മുമ്പായുള്ള സമയത്ത് ഏറ്റവും നല്ലത് ജുമായുടെ തൊട്ട് മുമ്പുള്ള സമയമാണ് അപ്പോൾ സമയം ശ്രദ്ധിക്കുക ജുമായിക്ക് മുമ്പുള്ള സമയം ശ്രദ്ധിക്കുക ഇനി ബാക്കി എന്താ ചെയ്യേണ്ടതെന്ന് കൂടി അദ്ദേഹം പറയുന്നുണ്ട് കേൾക്കാം ആ സമയത്ത് യാ ബസീർ യാ ബസീർ യാ ബസീർ എന്ന നൂറ് തവണ അങ്ങനെയുള്ള രോഗികൾ പതിവാക്കുന്നത് കണ്ണിന് കാഴ്ചശക്തി കിട്ടാനും കണ്ണിന്റെ പല അസുഖങ്ങൾ ശിഫ ലഭിക്കാനും വലിയ ഫതിലുള്ള ചികിത്സയായി മഹാന്മാരായ പണ്ഡിതന്മാർ പഠിപ്പിക്കുന്നു പക്ഷെ അവിടെ എന്ന് പറയട്ടെ പറയുന്ന ഉസ്താദ് കണ്ണട വച്ചിക്ക് എത്ര വൈരുദ്ധ്യാണ് ഏ ഉസ്താദ് കണ്ണിന്റെ രോഗത്തിന് വേണ്ടി മരുന്ന് പറയുന്നു എന്നിട്ട് ആ ഉസ്താദ് തന്നെ കണ്ണിന്റെ രോഗത്തിന് ചികിത്സിക്കുന്നു യാ ബസീർ യാ ബസീർ എന്ന് വെള്ളിയാഴ്ച ജുമാക്കു മുമ്പ് പറഞ്ഞൂടെ അദ്ദേഹത്തിന് രോഗം അതിന് ശിഫപ്പെടുമെങ്കിൽ അദ്ദേഹത്തിന് എന്നെ അത് ചികിത്സിക്കാമായിരുന്നല്ലോ പക്ഷേ അദ്ദേഹം പോലും കണ്ണട വെച്ചിട്ടാണ് ആ വിഷയം പറയണത് എന്നുള്ളത് വളരെ കോമഡിയായി എനിക്ക് അവതരിപ്പിക്കേണ്ട ഒരു വിഷയമായിട്ട് തോന്നി ഏതായാലും അടുത്തൊരു രോഗത്തിനുള്ള മരുന്ന് പറയുകയാണ് അതായത് കത്തി നിൽക്കുന്ന വിവാദമാണല്ലോ ഇപ്പോൾ ഈ പ്രസവവും വീട്ടിലെ പ്രസവവും അതുമായി ബന്ധപ്പെട്ടതും അപ്പോൾ പ്രസവം എളുപ്പമാകാൻ എന്താണ് മാർഗം പണ്ടൊക്കെ നഫീസത്തു മാല ഓതനം എന്നാണ് ഇവർ പറഞ്ഞു നടന്നിരുന്നത് ഇനിയിപ്പോ ഇവരെന്താ പറയണത് നമുക്കൊന്ന് കേട്ടാലോ പ്രാവിന്റെ ചുട്ട് പ്രസവത്തിനേറ്റം എന്നാണുള്ളത് എവിടെ ഉണ്ടെന്നൊന്നും ചോദിക്കരുത് അവരുടെ മെഡിക്കൽ കോളേജിൽ പഠിപ്പിച്ച കിതാബുകളിൽ ഉണ്ട് എന്നുള്ളതാണ് അദ്ദേഹം പറയുന്നത് ഏതായാലും പ്രാവിന്റെ കാഷ്ടം തിരഞ്ഞു നടക്കുക ഗർഭിണിയായി കഴിഞ്ഞാൽ പിന്നെ അതാണ് പണി പ്രാവിൻ്റെ കാഷ്ടം കിട്ടുന്നതുവരെ തിരഞ്ഞെടുക്കുക കിട്ടിക്കഴിഞ്ഞാൽ അത് പുകച്ച് എന്തു ചെയ്യുക ദേഹത്ത് കൊള്ളിക്കുക എങ്കിൽ പ്രസവം എളുപ്പമാകുമെന്നാണ് ഇവരുടെ മെഡിക്കൽ കോളേജിൽ നിന്ന് ഡോക്ടർ നമ്മളോട് പറയുന്നത് ഇനി മറ്റൊരു അസുഖം ഈ മൂലക്കുരു എന്ന് പറയുന്നത് പുറത്ത് പറയാൻ കഴിയുന്ന രൂപത്തിലുള്ള ഒരു അസുഖമല്ല എല്ലാവരും ഉള്ളിൽ വെച്ച് നടക്കുന്ന അത്ര സീരിയസ് ആകുമ്പോൾ മാത്രം പുറത്തേക്ക് കൊണ്ടുവരുന്ന ഡോക്ടർമാരെ കാണിക്കുന്ന ഒരസുഖമാണ് ഈ മൂലക്കുരുവിൻ്റെ അസുഖം അപ്പോൾ ആ ഒരു അസുഖം മാറാൻ ഒരുപാട് ആളുകൾ പല രൂപത്തിലുള്ള ട്രീറ്റ്മെന്റ് നടക്കുന്നുണ്ട് പല സർജികൾ സർജറികൾ നടക്കുന്നു പലരും അതിനുവേണ്ടി ലക്ഷ്യങ്ങൾ ചെലവഴിക്കുന്നു പലർക്കും അത് മാറാത്തൊരവസ്ഥയുണ്ട് വേദനകൾ തിന്ന് ജീവിക്കുന്ന ആളുകളുണ്ട് എല്ലാവർക്കും പരിഹാരം ഇതാ സമസ്തയുടെ മെഡിക്കൽ കോളേജിൽ പറയുന്നുണ്ട് നമുക്കൊന്ന് കേൾക്കാം അലം അലം അപ്പോൾ വലിയ ഐബുള്ള രോഗത്തിന് അലം നഷ്റഹ്ലോഖ് എന്ന് പറയുന്ന സൂറത്തും അലം തറ എന്ന് പറഞ്ഞ തുടങ്ങുന്ന സൂറത്തും ഈ രണ്ട് സൂറത്തോതിയാൽ അസുഖം മാറുന്നതാണ് ഏതായാലും ഇത്തരം മെഡിക്കൽ കോളേജിൽ നിന്ന് പഠിച്ചിറങ്ങി ഇദ്ദേഹത്തിനെ പോലെയുള്ള വലിയ മഹത്വക്കളെ നമുക്ക് സമൂഹത്തിൻ്റെ മുമ്പിൽ ആദരിക്കേണ്ടതുണ്ട് ഏതായാലും ഈ സമസ്തയുടെ മെഡിക്കൽ കോളേജ് ലോകം കാണുന്നത് ഒരു പുഞ്ചിരിയോടുകൂടിയായിരിക്കും അള്ളാഹു സുബാനത്തിലെ ഇത്തരം ആളുകളുടെ ശരറിൽ നിന്ന് കാത്തു സംരക്ഷിക്കുമാറാകട്ടെ അസ്ലാം വാലിക്കും വാഹത്തല്ലാഹി വാബർക്കാത്തു